കോവിഡ് മഹാമാരിയുടെ സമയത്ത് നമ്മളുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഒരു ബൃഹത് പദ്ധതിയാണ് ഇ ശ്രം എന്ന് പറയുന്ന കാർഡുകൾ. ഇ ശ്രം കാർഡ് വിതരണം ചെയ്തത് നമ്മുടെ രാജ്യമെമ്പാടുമുള്ള അസംഘടിത മേഖലയിലെ വ്യക്തികൾക്ക് വേണ്ടിയാണ്. അസംഘടിത മേഖല എന്ന് പറയുമ്പോൾ തന്നെ ചെറുകിട തൊഴിലുകൾ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ചെറിയ കമ്പനികളിലൊക്കെ പ്രവർത്തിക്കുന്നവർ, വീട്ടുജോലി ചെയ്യുന്നവർ, സാധനങ്ങൾ വിൽപ്പന നടത്തുന്നവർ, അതോടൊപ്പം തന്നെ എന്തെങ്കിലുമൊക്കെ സർവീസിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അങ്ങനെയുള്ള നാനാ തുറകളിലുള്ള വ്യക്തികൾക്കാണ് ഇ ശ്രം എന്ന് പറയുന്ന കാർഡിൻ്റെ വിതരണം നടത്തിയിരുന്നത്. ഇപ്പോഴും ഈ കാർഡിലേക്കുള്ള രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓപ്പണാണ്. കോമൺ സർവീസ് സെന്ററുകൾ മുഖേന കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ, കോമൺ സർവീസ് സെന്ററുകൾ മുഖേന ഇതിലേക്ക് നമുക്ക് സൗജന്യമായിട്ട് തന്നെ രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്താൻ സാധിക്കും. ഈ ഇ ശ്രം കാർഡുകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമെന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. ആദ്യ ഒരു വർഷം രണ്ട് ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് കവറേജ് വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. ഇനി ഇതുകൂടാതെ നിലവിൽ മൂവായിരം രൂപ പെൻഷൻ ലഭിക്കുന്ന ഒരു ബൃഹത് പദ്ധതി ഈ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി, അതായത് ഈ ഇ ശ്രം കാർഡുകൾ എടുത്തിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ അൻപത് ശതമാനത്തോളം സംഭാവന ചെയ്യുന്നത് അസംഘടിത തൊഴിലാളികളാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് ഒരു ആദരവെന്നോണം കേന്ദ്ര സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്ക് അടയ്ക്കുന്ന അംശാദായം, നമ്മുടെ അംശാദായം ആവശ്യമാണ് ഈ പെൻഷൻ പദ്ധതിയിൽ, അതിന് തുല്യമായിട്ടുള്ള അംശാദായം അല്ലെങ്കിൽ പദ്ധതി വിഹിതം കേന്ദ്ര സർക്കാർ നമ്മളുടെ പേരിൽ നിക്ഷേപിക്കുകയാണ്. Life insurance corporation L I സിയുമായിട്ട് സഹകരിച്ചാണ് ഈ പദ്ധതി, ഇൻഷുറൻസ് പദ്ധതി പ്രവർത്തിക്കുന്നത്. പ്രധാനമന്ത്രി ശ്രം യോഗി മാൻധാൻ യോജന എന്ന് പറയുന്ന സ്കീമാണിത്. ഈ പദ്ധതിയിൽ ഈ ശ്രം കാർഡ് ഒക്കെ എടുത്തിട്ടുള്ള പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കുന്നതിന് വേണ്ടി സാധിക്കുക. ഇവരുടെ അറുപതാം വയസ്സ് മുതൽ മാസം തോറും മൂവായിരം രൂപ പെൻഷൻ അത് എല്ലാ മാസവും ഇവർ കൊടുക്കുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുമെന്നാണ് അറിയിപ്പിൽ പറയുന്നത്. ഈ പദ്ധതിയിൽ ഇപ്പോഴും രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഓരോ മാസങ്ങളിലും അംശാദായം അടയ്ക്കുന്നവരുമുണ്ട്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകളിൽ നമ്മളുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കും ഇതോടൊപ്പം തന്നെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറും ഇ ശ്രം കാർഡുമൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പ്രത്യേകിച്ചൊരു കാര്യം ശ്രദ്ധിക്കുക, പതിനയ്യായിരവും ഇരുപതിനായിരം രൂപ വരെയൊക്കെ മാസവരുമാനമുള്ളവർക്കാണ് ഈ പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നത്. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മറ്റു പെൻഷൻ പദ്ധതിയിൽ അംഗങ്ങളാവാൻ പാടില്ല. എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ മൂവായിരം രൂപ പെൻഷൻ പദ്ധതിയിൽ ചേരാൻ സാധിക്കും. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള കാലയളവിൽ എപ്പോൾ വേണമെങ്കിലും പദ്ധതിയിൽ ചേരാം. നമ്മൾ ചേരുന്ന പ്രായം കൂടുന്നതനുസരിച്ച് അടയ്ക്കേണ്ട അംശാദായത്തിലെ തുകയിലും വർധനവുണ്ട്. ഏറ്റവും ഉയർന്ന അംശാദായം എന്ന് പറയുന്നത് കേവലം ഇരുന്നൂറ് രൂപ മാത്രമാണ്. പതിനെട്ടാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ കേവലം അൻപത്തഞ്ച് രൂപ കൊടുത്താൽ മതി. ഇനി ഇരുപത്തിയൊൻപതാം വയസ്സിലാണ് ചേരാൻ പറ്റുന്നതെങ്കിലോ കേവലം നൂറ് രൂപയ്ക്ക് പദ്ധതിയിൽ ചേരാം. എല്ലാ മാസവും നൂറ് രൂപ വീതം അടച്ചുകൊണ്ടിരിക്കണം.
ഇനി നാൽപ്പതാം വയസ്സിൽ ചേരുന്ന ഒരു വ്യക്തിക്ക് ഇരുന്നൂറ് രൂപ എല്ലാ മാസവും കയ്യിലുണ്ടെങ്കിൽ മാസം മൂവായിരം രൂപ അറുപതാം വയസ്സ് മുതൽ അവർക്ക് പെൻഷൻ ഉറപ്പാണ്. ഇനി ഈ പദ്ധതിയിൽ തുടരാൻ സാധിക്കുന്നില്ല, എന്തെങ്കിലുമൊക്കെ വയ്യാഴികയുണ്ട്, പത്ത് വർഷത്തിനകം പിൻവലിക്കുകയാണ് എങ്കിൽ അല്ലെങ്കിൽ നിർത്തി പോവുകയാണ് എങ്കിൽ അടച്ച തുക നമുക്ക് തിരികെ ലഭിക്കും. പത്ത് വർഷത്തിന് ശേഷമാണ് പദ്ധതിയിൽ നമ്മൾ പോകുന്നത് എങ്കിൽ നമുക്ക് ബാങ്ക് പലിശ നിരക്കുകൾ ഉൾപ്പെടെ നമുക്കിതിൽ റിട്ടേൺ ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി ഈ ആനുകൂല്യം പെൻഷനായിട്ട് വാങ്ങുന്ന ഗുണഭോക്താവ് മരണപ്പെടുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഇതിൻ്റെ ധനസഹായത്തിന്, അതായത് ഫാമിലി പെൻഷന് അൻപത് ശതമാനം തുകയ്ക്ക് അർഹതയുമുണ്ട്. അത് പിന്നീട് ഓരോ മാസങ്ങളിലും അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പദ്ധതിയാണിത്. നമ്മുടെ സംസ്ഥാനത്ത് ഒരുപാട് ആളുകൾ ഈ പദ്ധതിയിലേക്ക് ചേർന്നിട്ടില്ല. നിരവധി ആളുകൾ ഈ ശ്രം കാർഡ് പക്ഷേ എടുത്തിട്ടുമുണ്ട്. എത്രയും വേഗം അടുത്തുള്ള കോമൺ സർവീസ് സെൻ്ററുകളൊക്കെ വഴി ഇതിലേക്ക് അപേക്ഷകൾ വെക്കുക. ഈ വാർത്ത ഉപകാരപ്രദമാണ് എങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.